ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയട്ടെ, രാത്രിയിൽ പേടിയുള്ളവർ ആരും തന്നെ ഇത് കാണാതിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ GHOST CHALLENGE geam തുടരുകയാണ്. അപ്പം പുതിയതായിട്ട് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഗെയിമിൻ്റെ പേര് ട്രൈബോൺസ്. ഗെയിമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, നിങ്ങൾ ഒറ്റക്കായിരിക്കുന്ന സമയത്ത് അർദ്ധരാത്രിയാണ് ഈ ഗെയിം നിങ്ങൾ കളിക്കേണ്ടത്. കയ്യിലൊരു തീപ്പെട്ടി, കണ്ണാടി, വാച്ച് എന്നിവ വേണം. ആദ്യം ലൈറ്റെല്ലാം ഓഫാക്കുക. കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിങ്ങൾ കയ്യിലുള്ള തീപ്പെട്ടി കത്തിക്കുക. കത്തിക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രതിബിംബം കണ്ണാടിയിൽ കാണുന്നുണ്ടോ എന്നൊരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കണ്ണാടിയിൽ നോക്കി നിങ്ങളുടെ ഒരു ആഗ്രഹം പറയുക. കയ്യിലെ തീപ്പെട്ടി കത്തിത്തീരുമ്പോൾ നിലത്ത് കിടക്കുകയും എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ പറയുക, നിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഞാൻ ബോധവാനാണ്, നിനക്ക് എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം, ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വരൂ, ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വരൂ. ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ഈ ഒരു വാക്ക് പറഞ്ഞ ശേഷം നിങ്ങളെ വീട്ടിലുള്ള ഏറ്റവും വലിയൊരു മുറിയിൽ തന്നെ പരമാവധി പോയി ഒളിച്ചിരിക്കുക. ആ സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുകയും വേണം. ഒരു അട്ടഹാസം കേൾക്കാനിടയുണ്ടാകും. അപ്പം നന്നായി ശ്രദ്ധിച്ചിരിക്കണം. കാരണം നിങ്ങൾ ശ്രദ്ധയില്ലാതിരുന്നാൽ ഈ ഗെയിമിൻ്റെ റൂൾസ് തെറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് വലിയ അപകടത്തിലേക്കായിരിക്കും. അങ്ങനെ നിങ്ങൾ വീട്ടിലുള്ള ഒരു വലിയ മുറിയിൽ പോയി ഒളിച്ചിരിക്കുക. ശേഷം നിങ്ങൾ ശ്രദ്ധയോടെ കാത്തിരിക്കുക. ഒരു അട്ടഹാസ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാനാകും. നിങ്ങൾ വീടിൻ്റെ ഏതെങ്കിലും മുറികളിലെ വാതിലുകൾ തുറക്കുന്നതായി അല്ലെങ്കിൽ തുറന്നതായിട്ടുള്ള ശബ്ദം, ജനൽ വാതിലുകൾ തുറന്നതായിട്ടുള്ള ശബ്ദം എന്നിങ്ങനെ തുടങ്ങി ഏതെങ്കിലും ഒരു അട്ടഹാസം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കാനാകും. നിങ്ങളത് ശ്രദ്ധിച്ചിരിക്കണം. അങ്ങനെ നിങ്ങൾ വല്ല ശബ്ദം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം നിങ്ങളെ തേടി ആരൊക്കെയോ വന്നിട്ടുണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക്. അതാണ് ആ ഒരു ശബ്ദത്തിൻ്റെ അർത്ഥമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു ഗെയിമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പുലർച്ചെ 3 മണി വരെ നമ്മൾ ഈ ഒരു ഗെയിമിനെ കളിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ 3 മണി വരെ പ്രേതത്തിൻ്റെ കയ്യിൽ പെടാതെ ഒളിച്ചിരിക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. യഥാർത്ഥത്തിൽ ഈ ഗെയിം വളരെ ഡേഞ്ചറസ് ആണ്, എന്നാൽ രസകരവുമാണ്. നിങ്ങൾ കളിക്കും, പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. കാരണം നിങ്ങളുടെ അശ്രദ്ധ മതി നിങ്ങൾക്ക് വല്ലതും പറ്റാൻ. പിന്നെ 3 മണി വരെ നിങ്ങൾ ഈ പ്രേതത്തിൻ്റെ കയ്യിൽ പെടാതെ നിങ്ങൾ ഈ ഗെയിം പൂർത്തിയാക്കാനായാൽ നിങ്ങൾക്ക് അടുത്ത ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും നടന്നിരിക്കുമെന്നാണ് പൊതുവെ പറയുന്നതായി കേട്ടിട്ടുള്ളത്. എന്നാൽ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പണ്ട് കാലത്താണ് ഇത്തരത്തിലുള്ള ഗോസ്റ്റ് ചലഞ്ച് ഗെയിംസൊക്കെ രൂപപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് ഈ ഒരു ഗെയിം ഡ്രൈ ബോൺസ് എന്ന ഈ ഒരു ഗെയിം കളിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ പറ്റിയത് എന്താണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലുള്ള ഗോസ്റ്റ് ചലഞ്ച് ഗെയിം ലോകത്ത് വരാനിടയായത്. അങ്ങനെ ഈ ഒരു ഗോസ്റ്റ് ചലഞ്ച് ഗെയിം ഡ്രൈ ബോൺസ് എന്ന ഗെയിം കളിച്ചവർ മിക്ക പേരും, അതായത് എനിക്ക് തോന്നുന്നു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് വരെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ആ ഒരു ഗെയിം കളിച്ചവർ ആരും തന്നെ അടുത്ത പുലരിയിൽ കണ്ണു തുറന്നിട്ടില്ല. അതായത് അവരെല്ലാം ആ ഗെയിം കളിച്ചവരെല്ലാം മരിച്ചു എന്നാണ് അറിയാനായത്. അതായത് ഈ ഡ്രൈ ബോൺസ് എന്ന ഗെയിം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. എങ്കിലും ലോകത്ത് ഇത്തരത്തിലുള്ള ഗോസ്റ്റ് ചലഞ്ച് ഗെയിംസ് ഉണ്ട് എന്ന് നിങ്ങളെ വെളിപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ഗോസ്റ്റ് ചലഞ്ച് ഗെയിം തീർച്ചയായിട്ടും ഡേഞ്ചറസ്, അപകടമായതാണ്. അപ്പോൾ ഒരുപക്ഷെ ഗോസ്റ്റിലൊന്നും വിശ്വസിക്കാത്ത ഒരുപാട് പേര് ഈ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഗെയിം നിങ്ങൾ കളിക്കുകയാണെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം നിങ്ങൾ കളിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളിൽ ആർക്കെങ്കിലും വല്ലതും സംഭവിച്ചാൽ ഞാനതിന് ഉത്തരവാദിയല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരുപാട് പേരുണ്ട് ഈ ഗോസ്റ്റ് ചലഞ്ച് ഗെയിംസ് ഒന്നും സത്യമല്ല എന്ന് പറയുന്നവരൊക്കെ. പക്ഷേ ഈ ഡ്രൈബോൺസിൻ്റെ റിപ്പോർട്ടുകൾ കണക്കാക്കുന്നത് ഈ ഗെയിം കളിച്ചവർ ആരും തന്നെ അടുത്ത പുലരിയിൽ കണ്ണു തുറന്നിട്ടില്ല എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഡേഞ്ചറസ് ഗെയിം തന്നെയാണ് ഈ ഡ്രൈ ബോൺസ് എന്ന ഗെയിം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ചാർലി ചാർലി അങ്ങനെ നമുക്ക് ഒരു ഗെയിം തന്നെ Charlie Charlie the midnight game എന്നിങ്ങനെ തുടങ്ങിയ ഗെയിംസിനെ കുറിച്ചൊക്കെ നമ്മൾ ഇതിനു മുമ്പ് എന്തായതാണ് ചർച്ച ചെയ്തതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ വീഡിയോകളിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.